ഇന്ന് ടൊയോട്ടയുടെ രണ്ട് പുലിക്കുട്ടികൾ ഡെലിവറി ഉണ്ട് നമുക്ക്. ഒന്ന് കണ്ണൂർക്കും ഒന്ന് തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. കണ്ണൂരത്തെ പാർട്ടി ഓൺ the way ആണ്, ഇവിടെ എത്താനായിട്ടുണ്ട്. രണ്ട് പാർട്ടികളും വണ്ടി ഇതുവരെ കണ്ടിട്ടില്ല. വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 10, 20, 25 ദിവസമായിട്ടുണ്ട്. കുറച്ചുകൂടെ 2012 മോഡൽ കംപ്ലീറ്റ് GR സ്പോർട്ടിന്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പക്ക കണ്ടീഷനാക്കിയ വണ്ടിയാണ്. ഇത് കണ്ണൂർക്കാണ് കൊടുക്കുന്നത്. അതേപോലെ ഈ ബ്ലാക്ക് വരുന്നത് തിരുവനന്തപുരത്തേക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ വൈറ്റ് വണ്ടിന്റെ പാർട്ടി ഗൾഫിലായിരുന്നു, ഇന്നലെ രണ്ടോ സ്ഥലത്തെത്തിയുള്ളത്. അപ്പോൾ ഡെലിവറിക്ക് വരുന്നുണ്ട്, ഇവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് വണ്ടി തിരുവനന്തപുരത്തേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നിലവിൽ സ്ഥലത്തില്ല പാർട്ടിയാണ്. എന്നാലും വണ്ടി കാണാനോ ഇതുവരെ വർക്ക് ചെയ്ത് കാണാനോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ രണ്ട് വണ്ടികളൊന്ന് ഡെലിവറി കൊടുക്കുകയാണ്. അപ്പം ഡെലിവറി കാണാം, പാർട്ടിന്റെ അഭിപ്രായങ്ങൾ കാണാം. വണ്ടി ഇതുവരെ കണ്ടിട്ടില്ല, നമ്മളിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഫുള്ള് പൈസ ഈ വണ്ടിക്ക് രണ്ടിന് തന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ എമൗണ്ട് ഈ രണ്ട് വണ്ടിക്കും നമുക്ക് തന്നിട്ടുണ്ട്.
Fucking bitches like a nigga in the phone. Man, you oughta see them niggas living in they mama shit. Modulating all that noise, knowing that they mama boy. Plain Jane, Timberlane, killer with a take a left. Shout out to my nigga Big Yo. Yeah, hated niggas be killing me self. I'm popping and dropping, you niggas who dodging. I'm low key trying to smoke a bitch. Dirty Mark, out of this jump.